Samarkand ഒരു പഴയ എട്ടാം നൂറ്റാണ്ടിൽ തുടങ്ങിയിട്ടുള്ള ഒരു പേപ്പർ ഫാക്ടറിയിലുള്ളത്. ഈ ഫാക്ടറിയുടെ പ്രത്യേകത, ഇവർ പേപ്പർ ഉണ്ടാക്കിയിരുന്നത് നമ്മളെ നാട്ടിലൊക്കെ മുള ഉപയോഗിക്കുമ്പോൾ ഇവർക്ക് മുളയില്ലാത്തത് കൊണ്ട് ഈ കാണുന്ന മൾബറി മൾബറിയാണ്. ഇഷ്ടംപോലെ മൾബറി ഉണ്ട്. ഈ മൾബറി ഇവിടെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ മൾബറി മരത്തിന്റെ തോലുപയോഗിച്ചിട്ടാണ് ഇവരുണ്ടാക്കിയത്. നല്ല രസമുള്ളൊരു ഒരു വില്ലേജാണ്. അപ്പോൾ ഇവർ ചെയ്തിരുന്നത് അതിന്റെ ഒരു സെറ്റപ്പ് കാണിക്കുകയാണ്. അതിന്റെ തോല് ഉരിയും.
After boiling, after boiling it became like that. And we go the inside of the factory.
ആദ്യം തന്നെ തോലുരിയും. തോലുരിഞ്ഞതിന് ശേഷം
ബാക്കിയുള്ള സാധനം എടുത്തിട്ട്
പുഴുങ്ങാണ്, ഇങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണ്.
Like that one, and it is became to work. It became to work like that. No it. And this one.
വെള്ളത്തിന്റെ പവർ ഉപയോഗിച്ചിട്ടാണ് ഇടിക്കുന്നത്. അത് ആണ് ഇത് ഇവിടുത്തെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സാധനം ഇതിരിക്കുന്നതാണ്. ഈ ചണ്ടി ഇതാ ഇതിൽ വെച്ചിട്ട് ഉരിക്കുകയാണ്. അതിനുശേഷം ഇതിടിച്ച് ചവിട്ടി ചമ്മന്തി.
Vediamo, loro hanno portato prima questo da, che abbiamo visto, questo di fibre bollita, e loro hanno messo sempre dentro delle queste.
എന്നിട്ടാണ് അത് ഇതിലേക്ക് വെക്കും. ഇതിലേക്ക് വെച്ചതിന് ശേഷം അത് പ്രസ് ചെയ്യുന്നു. പ്രസ് ചെയ്ത് പേപ്പറാക്കി. പേപ്പറാക്കിയതിന് ശേഷം വീണ്ടും ഒന്നും കൂടി ഇങ്ങോട്ടാക്കി. ആക്കിയതിന് ശേഷം പിന്നീട് അതിനെ പോളിഷ് ചെയ്യണം. പോളിഷ് ചെയ്തിട്ട് പേപ്പറാക്കി മാറ്റുന്നതാണ് പരിപാടി.
Fiber, fiber open. What is paper frame? A three size, different thickness here, like this cage.
അരിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട്
Cage. Little bit wetting, water comes out. What is one piece Samarkand silk paper? Old Quran, Baburnami Arab writing paper. Oh, like this. Here pressing. Oh, press one piece paper. Between this cotton sheet separating. Here hundred, two hundred paper making pressing. This no paper. No paper.
Paper ഇപ്പോഴും ആയിട്ടില്ലേ?
Oh, yeah, please.
അതിന്റെ ഉള്ളിൽ വെക്കുന്നു.
What is dry paper? Oh, rough paper. Next process on them polishing, polish. Please, come, come.
അങ്ങനെ ഉണങ്ങാൻ വെച്ചതിന് ശേഷം ഇനി അതിനൊരു പോളിഷിംഗ് ഉണ്ട്.
ten fifteen minutes like this polish. After polish, paper shining.
ഒരു പതിനഞ്ച് മിനിറ്റോളം polish ചെയ്യും.
Quranic, calligraphy, history, Arab writing, Baburnama, this paper writing. Oh.
Polish ചെയ്ത്
Oh, fabric paper, white, writing eye problem. This eye no problem. Fiber yes, mouse no eating, washable. This paper guarantee fifty, sixty years, this two thousand morning years archive guarantee.
രണ്ടായിരം വർഷം വരെ പഴക്കം.
Quran.
അങ്ങനെ അവസാനതാ ആ ആ പേപ്പർ കൊണ്ട് തന്നെ അവർ ഇങ്ങനത്തെ വർക്കുകളും ചെയ്യുന്നുണ്ട്. ഇതുണ്ടാക്കിയിട്ട് വർക്കുകൾ ഡിസൈനുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ക്ലോത്ത് കൊണ്ടുള്ള ഡ്രസ്സിനുള്ള പാവകൾ, ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ഷോപ്പിലേക്കാണ് അവർ എത്തിക്കുന്നത്.